അപ്പൊ വിയറ്റ്നാമിൽ വന്ന് തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥല ലിമ്പിൻ എന്ന് പറഞ്ഞ ഡെസ്റ്റിനേഷൻ ആണ് ഹനോയ് എന്ന് പറഞ്ഞ ഒരു വീറ്റ്നാമിന്റെ ഹനോയ്ന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് അപ്പൊ തീർച്ചയായിട്ടും കാണുന്ന എന്ത് സംഭവം ഞാൻ കാണിച്ചിട്ട നല്ല മലകളുടെ കൂടെ ഒരു നദി കൊടുക്കട്ടെ ആ നദിയിലൂടെ നദി ആ മലന്റെ അടിയിൽ കൂടെയാണ് നദി ഒഴുകുന്നത് അത് നല്ല രസകരമായ കാഴ്ച കാണിച്ചിട്ട് അപ്പൊ ഇതാണ് സംഭവം കേട്ടാ ഈ മലകളുടെ ഇടയിലൂടെ ഒരു പുഴ കൊടുക്കട്ടെ ആ പുഴയിലൂടെയാണ് നമ്മൾ ഈ തോണിൽ പോയത് ഇതുപോലെ തോടുകളില് ഇങ്ങനെ ഇഷ്ടം പോലെ സഞ്ചാരികളിൽ പോയി കുട്ടിട്ടാ നല്ല രസകരമായ കാഴ്ച ഒരു പ്രത്യേക രീതിയിലാണ് തോണി തോന്നണ്ട കാല് കൂടി ചവിട്ടിയിട്ടാണ് തോണി തോന്നുന്നത് അപ്പോ ഇത് നമുക്ക് ഒരു അടിപൊളി കാഴ്ചട്ടാ അത് കാണിച്ച നമ്മൾ ഈ മലയ്ക്ക് അടിയിലൂടെ യാത്ര ചെയ്യട്ടെ ഈ മലന്റെ അപ്പറം നമ്മൾ എത്തും ഫുള്ള് മല ചുറ്റലാണ് കേട്ടാ ചുറ്റും മലകളാണ് ഈ മലന്റെ അടിയിൽ കൂടെയാണ് നമ്മൾ അപ്പുറത്തേക്ക് പോകട്ടെ അത് ഭയങ്കര കാഴ്ച ഭയങ്കര കാഴ്ചട്ടാ വേണ്ട പണ്ട് കാലത്ത് നദി ഒഴുകിയതാണ് തോന്നുന്നു നദി ഇങ്ങനെ വെള്ളം കെട്ടി നിന്ന് ഏത് വഴിക്കും പോകാൻ വഴിയില്ലാതായപ്പോ ഇങ്ങനൊരു ഒരു വഴി ഉണ്ടാക്കി വെള്ളം മകളോട്ട് കടന്നു പോയ പോലെയാണ് എനിക്ക് തോന്നുന്നത് പക്ഷെ ഇതിന് അടിയിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ അത് മനോഹരമായ കാഴ്ചയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലതരത്തിൽ തോണി യാത്ര ചെയ്തിട്ടും പക്ഷെ പല സ്ഥലങ്ങളിലും നമ്മൾ തോണിയിൽ യാത്ര ചെയ്തിട്ടും പക്ഷെ ഇങ്ങനൊരു യാത്ര ഭയങ്കര സംഭവമാണ് എല്ലാവരും കുടമടക്കിട്ട് എത്ര നേരം കുടയിൽ നിന്നായെന്നുള്ള കുടമടിക്കുക കാരണം എന്തെയോ ഈ കുട അതിന് മുകളിൽ മുട്ടുണ്ടാ ഇഷ്ടംപോലെ ആളുകളാണ് ഇവിടെ വന്നോണ്ട് കേട്ടോ ഇഷ്ടംപോലെ തോണുകളില് ഭയങ്കര കാഴ്ച ഭയങ്കര രസമുള്ള കാഴ്ച കേട്ടാ ഇതാ നമ്മൾ ഇതിന്റെ അടിയിൽ പോയിക്കൊണ്ട് കേട്ടോ ശരി പറഞ്ഞാൽ നമ്മള് കൈ ഒന്ന് എത്തിയാൽ നമ്മൾ മുട്ടു ശരിക്കും അടിപൊളി എക്സ്പീരിയൻസ് ഇതിന് നമ്മൾ വിയറ്റ്നാമിൽ തന്നെ വരണം കേട്ടാ വാവ എന്താ രസം ഇഷ്ടം പോലെ തോണുകൾ ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് അതിമനോഹരമായ ഒരു പോയിന്റ് ആട്ടാ നമ്മൾ കുറച്ചൂരങ്ങനെ യാത്ര ചെയ്യും ഇതിലേ നമ്മള് തോണി വേറെ തോടി തോണി വേറെ തോടി ഇടിച്ചാണ് എങ്കിലും ഓ എന്താ എന്താ വ്യൂട്ടാ വ്യൂട്ട് ഇതൊരു മഹാ സംഭവാണ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കേട്ടോ വീട്ടാൻ വരുന്നവരെ ആളുകൾ ഉണ്ടെങ്കിൽ ഈ ഡെസ്റ്റിനേഷനിൽ എന്തായാലും വരണം ഹലോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഹലോ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെയാണ് റിവർ സ്ഥിതി ചെയ്യട്ട് രംഗമല്ല നിറയെ ഒരു മൂന്നാല് മൂന്നാല്വരങ്കത്തിലൂടെ നമ്മളിങ്ങനെ തോണിൽ കൊണ്ടു ഭയങ്കര സംഭവം നമ്മൾ അതാ കാണാൻ അപ്പുറം ഇതിന്റെ അപ്പുറം പോണം നമ്മൾ ഈ നദിയുടെ അപ്പുറത്തേക്ക് നമ്മൾ പോകണം ശരിക്കും വലിയൊരു മലയാളം വലിയൊരു മലന്റെ അകത്തുകൂടെയാണ് നമ്മൾ വന്നു അത്ര വലിയ മലന്റെ അകത്ത് കൂടെ നമുക്ക് മുകളിൽ കോഴിക്കഴിഞ്ഞാൽ നദി ഒഴുകി എല്ല തേഞ്ഞു പോയത് ഈ പാറകൾ മുഴുവൻ തേഞ്ഞിരിക്കണ്ടാ നദി ഇങ്ങനെ ഒഴുകിട്ടെ അത് നമുക്ക് കണ്ട അങ്ങനെ അറിയാം പല ഭാഗത്തും കൂടെ നദി ഒഴുകി കേണ്ടതാ ചില ഗ്യാപ്പുകളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നദി ഒഴുകിപ്പോയതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഇതിന്റെ കഥാ ചരിത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന പറഞ്ഞത് മാത്രമേ ഉള്ളൂ ബേസ് അപ്പോ നമ്മുടെ വിഷയം എന്തറിയാവോ നിങ്ങൾ കൂറു വരുമ്പോ അതൊക്കെ ഒന്ന് കാണാന്നുള്ളതാണ് അല്ലേ അത്രയാണ് ഇത് ഇപ്പൊ വല്ലാത്തൊരു ചുവട്ടാ നമ്മള് തോണിലേക്ക് ഞങ്ങൾ ആദ്യം കേറിയപ്പുണ്ടല്ലോ ഞങ്ങൾ വിചാരിച്ചു ഇതെന്ത് സംഭവം ഞാൻ പറഞ്ഞ തോണി തിരിക്കാൻ പറഞ്ഞു പിന്നെയാണ് മറ്റേ നമുക്ക് അവൻ പറഞ്ഞത് ആ തോണി ഓടിക്കുന്ന ആള് പുള്ളി പുള്ളി പ്രകാരം പറയാണ് ഇവിടുത്തെ സംഭവം കാണാനുണ്ട് അടിപൊളി സംഭവം പറമ്പ് അങ്ങനെ വന്ന് അങ്ങനെയാണ് കയറി വിട്ട് ആ നമ്മളടുത്താ എൻട്രൻസിലേക്ക് എത്തി ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആയി ഭയങ്കര എക്സ്പീരിയൻസ് ഇത്ര വലിയ മലകളാണ് ഇത് മൊത്തം നമ്മളിത് ശരിക്കും നേരിട്ട് കാണണ്ട നല്ല ഭംഗിയുള്ള മലകൾ ഈ പാറക്കഷ്ണങ്ങൾ ഇങ്ങനെ അടുക്കി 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 വെച്ച പോലെ ഉള്ള ഫീലുള്ള നല്ല മനോഹരമായ മലകളുണ്ടാകും മനോഹരമായ മലകൾ അതിലൊരു ഭയങ്കരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി എടുത്തു എന്നുള്ളതാണ് വലിയൊരു സംഭവം ആ സംഭവങ്ങളെയൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കുന്നു വന്ന മലന്റെ ഹൈറ്റ് എന്ത് ഇതിന്റെ ഭാഗമാണ് പൊളിജോയ ഭാവുന്ന ഇതിന്റെ ഹൈറ്റ് തോക്കും ഓ ശരിക്കും നമ്മൾ മൊബൈലിൽ കാണാൻ മാത്രമേ ഇതില്ല എങ്കിലും ഭയങ്കര ഹൈറ്റ് ആണ് ഒരുപാട് വിദേശികൾ സൂപ്പർ ആണല്ലേ ആ അത് വിദേശ ഇത് ഇതിന് യാത്ര ചെയ്യുമ്പോൾ കാണാൻ ഭയങ്കര രസാട്ടോ നമ്മളാ ഗുഹയൊക്കെ കഴിഞ്ഞു വന്നാലുണ്ടല്ലോ ഇവിടെ നെൽപ്പാടങ്ങൾ നെൽപ്പാടങ്ങൾ കൃഷി ചെയ്തിരിക്കാ നെൽകൃഷി ചെയ്തിരിക്കാണ് ഇദ്ദേഹം എന്തോ വരഞ്ഞോണ്ടിരിക്കുന്നു ചണ്ടുമാണെന്ന് എന്താ പണി എറുന്നോണ്ടിരിക്കണം പുള്ളി അപ്പോ ഗേഷ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും വന്നാൽ ഇത് കാണാൻ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ വിയറ്റ്നാമിലുണ്ട് തീർച്ചയായിട്ടും എല്ലാവരും മസ്റ്റ് വിസിറ്റ് വിയറ്റ്നാം അല്ലേ വിയറ്റ്നാം ഇൻഡോർ രസകൾ നമ്മൾ കാണേണ്ട നാടുകളാണ് ഭയങ്കര രസകരമായ നാടുകളാണ് ആളുകൾ ആളുകൾക്ക് ഒന്നും ഇല്ലാണ്ടിരിക്ക പക്ഷെ അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് നമുക്ക് കാണാനായിട്ട് അപ്പോൾ വിയറ്റ്നാമൊക്കെ കൊണ്ട് വിസിറ്റ് ചെയ്യാൻ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ